മലപ്പുറം കീഴിശേരിയിൽ ഗോഡൌണിന് തീപിടിച്ചു. അറഫ നഗർ മുറത്തിക്കൊണ്ട് കാറ്ററിംഗ് ഗോഡൌണിനാണ് തീപിടിച്ചത്. ജില്ലയിലെ വിവിധയിടങ്ങളിൽ നിന്ന് ഫയർഫോഴ്സ് എത്തി തീ അണയ്ക്കാനുള്ള ശ്രമം തുടരും. യൂനുസ് അഹമ്മദ് ചേരുന്നുണ്ട്. യൂനുസ്, എങ്ങനെയാണ് തീപിടുത്തം? ആർക്കും പരിക്കില്ലല്ലോ?
ധന്യ, മലപ്പുറം കീഴിശ്ശേരി കുഴിമണ്ണയിലാണ് ഈ ഒരു തീപിടുത്തമുണ്ടായത്. ഈ കാറ്ററിംഗ് സ്ഥാപനത്തിന് തീ പിടിക്കുകയായിരുന്നു. ആ സ്ഥാപനം ഗോഡൌണിൽ തീ പിടിക്കുകയായിരുന്നു. ഇന്ന് ഉച്ചക്ക് രണ്ടരയോടെയാണ് ഈ ഒരു അപകടമുണ്ടായത്. ഈ ഉടൻ തന്നെ പെട്ടെന്ന് തന്നെ തീ ആളിപ്പടരുന്ന ഒരു സാഹചര്യമുണ്ടായി. തുടർന്ന് ഫയർഫോഴ്സിന് വിവരം അറിയിച്ചു. അവരെത്തി ഇപ്പോൾ തീ അണക്കാനുള്ള ശ്രമം തുടരുകയാണ്. നമുക്ക് ഈ ഗോഡൌണിന്റെ സമീപത്ത് നിരവധി വീടുകളുണ്ട്. പരിസര പ്രദേശത്ത് നിരവധി വീടുകളുണ്ട്. ആ വീടുകളിലേക്കും തീ ആളിപ്പടരുന്ന ഒരു സാഹചര്യമുണ്ടായി. രണ്ട് വീടുകളിലേക്ക് തീ ആളിപ്പടർന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ തീ ഇപ്പോൾ നിയന്ത്രണ വിധേയമാക്കാനായി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കൂടുതൽ ഫയർഫോഴ്സ് സംഘങ്ങൾ എത്തി ആ തീ നിയന്ത്രണ വിധേയമാക്കാനായിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു വീട്ടിൽ ഒരു ആളുകളുള്ള വീടായിരുന്നു, മറ്റു വീട്ടിൽ ആളുകളുണ്ടായിരുന്നില്ല. അവരെ ഇപ്പോൾ മറ്റിടങ്ങളിലേക്ക് ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ കൂടുതൽ സംഘങ്ങൾ, ഫയർഫോഴ്സിന്റെ കൂടുതൽ സംഘങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. മുക്കം, തിരുവാലി, മലപ്പുറം, മഞ്ചേരി, നിലമ്പൂർ എന്നിവിടങ്ങളിലുള്ള ഫയർഫോഴ്സ് സംഘം ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ തീ അണക്കാനുള്ള ശ്രമം തുടരുകയാണ്. ഏതായാലും ഇപ്പോഴും ഈ സ്ഥാപനം, ഈ ഗോഡൌണിന്റെ തീ ഇപ്പോഴും പൂർണ്ണമായി നിയന്ത്രണ വിധേയമായിട്ടില്ല. അതിനെ ഇപ്പോൾ അത് നിയന്ത്രണ വിധേയമാകാത്ത സാഹചര്യത്തിൽ കരിപ്പൂരിലുള്ള പ്രത്യേക ഫയർ എഞ്ചിൻ ഇപ്പോൾ സംഭവ സ്ഥലത്തേക്ക് എത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഇത് ഇപ്പോൾ കരിപ്പൂരിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. ഉടൻ തന്നെ സംഭവ സ്ഥലത്തേക്ക് ഇപ്പോൾ ഈ ഫയർ എഞ്ചിൻ എത്തും. തുടർന്ന് ഈ ആ ഒരു തീ അണക്കാനാകുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഇവർ പങ്കുവെക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആരും അപകടത്തിൽപ്പെട്ടിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ സംഭവം നടക്കുന്ന സമയത്ത് ഈ ഭക്ഷണം വിതരണം ചെയ്യുന്ന ഭക്ഷണം പാചകം ചെയ്യുന്ന സമയത്താണ് ഈ ഒരു അപകടം ഉണ്ടായെങ്കിലും ആർക്കും ഈ അപകടത്തിൽപ്പെട്ടിട്ടില്ല എന്നാണ് നമ്മൾ പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. ഉടനെ നാട്ടുകാരെത്തി പ്രാഥമികമായി ഈ തീ അണക്കാൻ ശ്രമം നടത്തിയെങ്കിലും ഇത് ആളിപ്പടരുന്ന സാഹചര്യമുണ്ട്. ഏതായാലും ഫയർ എഞ്ചിൻ എത്തുന്നതോടുകൂടി ഉടൻ തന്നെ ഈ തീ അണക്കാനുള്ള തീ അണക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് എല്ലാവരും പങ്കുവെക്കുന്നത്. തന്നെയാണ്.
ശരി.